നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കുകയാണ് Carlo Ancelotti ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Neymar Jr ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുള്ളതാണ്. അത് മാധ്യമപ്രവർത്തകർ ആഞ്ചലോട്ടിയെ കാണുമ്പോൾ ചോദിക്കുന്നുമുണ്ട്, അടുത്ത വേൾഡ് കപ്പിന് Neymar ഉണ്ടാകുമോ? നെയ്മറുടെ കാര്യത്തിൽ CBF കൃത്യമായിട്ടുള്ളൊരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നെയ്മറെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ. എല്ലാ തവണയും നെയ്മറുടെ ഡീറ്റെയിൽസും മറ്റുമൊക്കെ CBF ആവശ്യപ്പെടുന്നുണ്ട്, സാന്റോസ് കൊടുക്കുന്നുമുണ്ട് എന്ന് സാന്റോസിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞ് നമ്മൾ കേട്ടു. ഇപ്പോൾ അത് തന്നെയാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നെയ്മറെ ബ്രസീലിയൻ ദേശീയ ടീം സ്റ്റിൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാൽ പോലും സ്റ്റിൽ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് ഇനി അദ്ദേഹം മടങ്ങിയെത്തുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നവംബർ മാസത്തെ ഫ്രണ്ട്ലി മത്സരത്തിന് അദ്ദേഹം അവൈലബിൾ ആകുമോ എന്നത് സ്റ്റിൽ അൺനോൺ ആണ്. ഒരുപക്ഷെ മാർച്ചിലേക്ക് മാത്രമായിരിക്കും അദ്ദേഹം അവൈലബിൾ ആവുക, അത്തരത്തിലുള്ള സാധ്യതയുമുണ്ട്. മാർച്ചിലെ കോളപ്പ് എന്ന് പറയുമ്പോൾ അത് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ളൊരു കോളപ്പാണ്. അതിലെങ്കിലും അദ്ദേഹം എത്തണം, എങ്കിൽ മാത്രമേ വേൾഡ് കപ്പിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ള സാധ്യതയുള്ളൂ. CBF എന്തായാലും Neymar ജൂനിയറെ വെച്ചുകൊണ്ട് ടീമിനെ അസംബിൾ ചെയ്യുക എന്നുള്ളത് സാധ്യമായില്ലെങ്കിൽ വിത്തൗട്ട് Neymar ടീമിനെ അസംബിൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ ഫിസിക്കലി Neymar മാർച്ചിൽ ഫിറ്റാകും എന്ന പ്രതീക്ഷയും അവിടെയുണ്ട്. എന്നാൽ Neymar നിലവിലെ ഇഞ്ചുറിയിൽ നിന്ന് എന്ന് തിരികെ വരും എന്നുള്ളതിന് ഡെഫിനിറ്റീവായിട്ടുള്ള ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ സാന്റോസ് ഹോപ്പ് ചെയ്യുന്നത് ഒക്ടോബർ അവസാനത്തോടെയോ നവംബർ തുടക്കത്തിലോ ആയിട്ട് Neymar മടങ്ങിയെത്തുമെന്നാണ്. അപ്പോൾ ഇതാണ് ഗ്ലോബോയുടെ റിപ്പോർട്ടിലുള്ളത്. കാര്യം വളരെ വ്യക്തമാണ്. Neymar ഫിസിക്കലി ഓക്കെ അല്ലെങ്കിൽ വേൾഡ് കപ്പിന് കൊണ്ടുപോകില്ല. വിത്തൗട്ട് Neymar ടീമിനെ അസംബിൾ ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് CBF മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. Neymar ഫിറ്റാണെങ്കിൽ ഓക്കെ, സന്തോഷം, അദ്ദേഹത്തെ നേരെ ടീമിലേക്ക് എടുക്കുകയും ചെയ്യും. ഇതാണിപ്പോൾ CBFൻ്റെ ഒരു പ്ലാന്. നെയ്മറുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പദ്ധതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Neymar എപ്പോഴും അവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Neymar ഓക്കെ ആവുകയാണെങ്കിൽ ഒരു പക്ഷേ നവംബറിലെ കോളപ്പിലേക്ക് തന്നെ വന്നേക്കാം, അല്ലെങ്കിൽ മാർച്ചിലെ കോളപ്പിലേക്കെങ്കിലും അദ്ദേഹത്തെ വിളിക്കാൻ പറ്റണം. അതർവൈസ് വിത്തൗട്ട് Neymar അടുത്ത വേൾഡ് കപ്പ് കളിക്കേണ്ടി വരും. അപ്പോൾ എന്തിനും തയ്യാറായിട്ട്, അതായത് Neymar ഉണ്ടെങ്കിൽ ഓക്കെ സന്തോഷം, Neymar ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ എല്ലാം പോയി എന്ന അവസ്ഥയില്ലല്ലോ. Neymar ഇല്ലെങ്കിലും ടീമിനെ സജ്ജമാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ CBF ഒരുക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.